ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്ന് ബേക്കറികളിലൊക്കെ കിട്ടുന്ന നല്ല സൂപ്പറായിട്ടുള്ള സ്പോഞ്ചി ആയിട്ടുള്ള ബട്ടർ bun ഉണ്ടാക്കി നോക്കിയാലോ? ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മളിത് ഞെക്കിക്കഴിഞ്ഞാൽ തിരിച്ച് അതിൻ്റെ ഷേപ്പ് ഹോൾഡ് ചെയ്യുന്ന രീതിയിൽ നല്ല സോഫ്റ്റാണ്, അതുപോലെ നല്ല ടേസ്റ്റിയാണ്. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ ഇത് കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്നേക്കാൾ എപ്പോഴും നല്ലത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതല്ലേ. അപ്പോൾ വൈകിട്ട് ചായക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ടുള്ള ബട്ടർ bun ഏറ്റവും എളുപ്പത്തിൽ നമ്മൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള റെസിപ്പിയാണ്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ടൊരു ബൗളെടുക്കുക. ആ ബൗളിലേക്ക് നമുക്ക് ഒരു കപ്പ് ഇളം ചൂടുള്ള പാല്, അതായത് നമ്മളൊരു വിരൽ മുക്കുകയാണെങ്കിൽ നമുക്ക് പൊള്ളരുത്, എന്നാൽ അതിന് ചൂടുണ്ടാവുകയും ചെയ്യണം. അതാണ് ആ ഇളം ചൂടെന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് നല്ല ഇനം ഈസ്റ്റാണ് കേട്ടോ. ഈസ്റ്റ് എപ്പോഴും പുതിയ ഈസ്റ്റ് എടുക്കാൻ ശ്രമിക്കുക. കാരണം അതിൻ്റെ ഒരു എക്സ്പേർഡ് ആയിട്ടുള്ള ഈസ്റ്റ് ആണെങ്കിൽ ഒരിക്കലും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ആക്ടിവേഷൻ നടക്കത്തില്ല. അതുകൊണ്ട് നല്ല ഇനം ഈസ്റ്റ് നോക്കി, ഇത് ഞാൻ എടുത്തിരിക്കുന്നത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. ഒരു ടീസ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഈ പഞ്ചസാരയൊക്കെ ഇതിലേക്കൊന്ന് അലിഞ്ഞ് വരട്ടെ. അതിനുശേഷം നമുക്കിത് ആക്ടിവേറ്റ് ആവാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വയ്ക്കാം. ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് നമുക്ക് നല്ല ഫ്രോതിയായിട്ട് കിട്ടും. നല്ലതായിട്ട് അത് ഒരു പൊന്തി ഇങ്ങനെ നിറച്ചും പതയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന കാണാം. അതിപ്പോൾ നമ്മുടെ ഈസ്റ്റ് ആക്ടിവേറ്റ് ആയെന്നാണ് അതിനർത്ഥം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഡോവിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഒരു കോഴിമുട്ടയാണ്. ഏത് മുട്ട വേണമെങ്കിലും എടുക്കാം കേട്ടോ. കോഴിമുട്ട, ഞാൻ കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇത് റൂം ടെമ്പറേച്ചറിലായിരിക്കണം, അത്രയേ ഉള്ളൂ ശ്രദ്ധിക്കാനായിട്ട്. അപ്പോൾ റൂം ടെമ്പറേച്ചറിലായിട്ടുള്ള ഒരു മുട്ട നമുക്കിതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഈ മുട്ട നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ടോ വിസ്ക് വെച്ചിട്ടോ നന്നായിട്ട് ഇതിലേക്കൊന്ന് അടിച്ച് ചേർക്കണം. ഇനി നമുക്ക് വേണ്ടത് വാനില എസൻസ് ആണ്. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ മുട്ടയെല്ലാം നന്നായിട്ട് നമുക്കിതിൽ ഈ പാലിൻ്റെ മിക്സിലേക്ക് നന്നായിട്ടൊന്ന് അടിച്ച് ചേർക്കാം. വി വിസ്കോ അല്ലെങ്കിൽ സ്പൂണോ ഉപയോഗിച്ച് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ ഒരു ഫോർക്കാണെങ്കിലും മതി. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് മാത്രം മതി കേട്ടോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം കേട്ടോ, ഇത് ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിപ്പോൾ കണ്ടില്ലേ, മുട്ടയും എണ്ണയൊക്കെ ഇതിനകത്ത് നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒന്നര കപ്പ് മൈദയാണ്. അതൊരു മൂന്ന് പാർട്ടായിട്ട് അര കപ്പ് അര കപ്പ് വീതം ചേർത്ത് കൊടുത്തിട്ട് പയ്യെ പയ്യെ മിക്സ് ചെയ്യുക.
കാരണം ഇത് നമ്മൾ ഒന്നിച്ച് മിക്സ് ചെയ്യുകയാണെങ്കിൽ ഇത് നന്നായിട്ട് കിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് സ്പൂണൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കൊരു നല്ലൊരു വിസ്ക് എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കാരണം ഇത് ആ മൈദയും ഈ പാലിൻ്റെ മിക്സും എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ആവേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് സ്പൂണിനേക്കാളും ബെറ്റർ നമുക്കൊരു വിസ്കാണ്. അപ്പോൾ നമുക്ക് വിസ്ക് വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഗ്രാജുവലി ഇട്ട് കൊടുക്കുക, മിക്സ് ചെയ്യുക. ഈ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്തിട്ട് നമ്മുടെ മൈദ തീരുന്നവരെ അത് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു മൂന്ന് പാർട്ടായിട്ടാണ് ഇട്ടത്. നിങ്ങൾക്ക് അതിനേക്കാളും കുറേശ്ശെ കുറേശ്ശെ ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. എങ്ങനെയാണ് എളുപ്പം അതുപോലെ. എന്താണെങ്കിലും ഒന്നിച്ച് ഇടാതിരിക്കുക കേട്ടോ. നമുക്കിത് നല്ല സ്മൂത്തായിട്ടുള്ളൊരു ബാറ്ററാണ് നമുക്ക് കിട്ടേണ്ടത്. അങ്ങനെ ആവുന്നവരെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നല്ല സ്മൂത്തായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്നുകൂടെ അടച്ചു വെക്കണം. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഡബിൾ സൈസിലായി വരും. ഇതിപ്പോൾ ഈ ബൗളിൻ്റെ പകുതി വരെയല്ലേ ഉള്ളൂ, ഈ ബൗളിൻ്റെ മുകളിൽ വരെ വരും കേട്ടോ. അപ്പം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് കവർ ചെയ്ത് വെക്കാം. ഒന്നെങ്കിലും നനഞ്ഞ തുണി വെച്ചോ അല്ലെങ്കിൽ ഒരു ക്ലിംഗ് റാപ്പ് വെച്ചിട്ടോ എങ്ങനെയും നന്നായിട്ട് ഇതടച്ച് ഒന്ന് പ്രൂഫ് ആവാൻ വേണ്ടി മാറ്റി വെക്കുക. ആ സമയം കൊണ്ട് നമുക്കൊരു ബട്ടർ ക്രീം തയ്യാറാക്കിയെടുക്കാം. ഈ ബട്ടർ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടർ എടുക്കുക. ഞാനിവിടെ ഏകദേശം ഒരു അറുപത് ഗ്രാമോളം ബട്ടർ എടുത്തിട്ടുണ്ട്. അതൊരു വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ മിക്സിയിലോ അല്ലെങ്കിൽ ഒരു ബീറ്റർ വെച്ചിട്ടോ നന്നായിട്ട് അടിച്ചെടുക്കുക. അതടിച്ച് ഒരു കുറേ നേരം നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ ഇതൊരു വൈറ്റ് കളറിലേക്കാവും. അപ്പോൾ ഇതിങ്ങനെ ഒരു പേൽ കളറാകുമ്പോൾ തന്നെ കുറേശ്ശെ കുറേശ്ശെ പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഒരു അര കപ്പ് ബട്ടർ ഉണ്ടെങ്കിൽ അര കപ്പ് പൊടിച്ച പഞ്ചസാരയും ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ബട്ടർ ക്രീം റെഡിയാവും. നമ്മളതാണ് ഇതിലേക്ക് ഫില്ല് ചെയ്യുന്നത്. നമുക്ക് കസ്റ്റാർഡ് ഫില്ല് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. നല്ല തിക്കായിട്ടുള്ള കസ്റ്റാർഡ് ഉണ്ടാക്കുക, കസ്റ്റാർഡ് ഫില്ല് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇപ്പം കുഞ്ഞുങ്ങൾക്ക് ന്യൂട്ടെല്ല പോലുള്ള എന്തെങ്കിലുമാണ് മിക്സ് ചെയ്യണമെങ്കിൽ അത് ചെയ്ത് കൊടുക്കാം. അത് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഇത് നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസോട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വാനില എസൻസോ വാനില പൗഡറോ ചേർക്കാം. ഇതിപ്പം കണ്ടില്ലേ, നമ്മളുടെ ഈ ബട്ടർ ക്രീം ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഞാനിതിലേക്കൊരു കാൽ ടീസ്പൂൺ നമ്മുടെ വാനില എസൻസോട് ചേർത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഷേപ്പ് ഹോൾഡ് ചെയ്യും. നമ്മൾ കേക്കിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ബട്ടർ ക്രീം ഉണ്ടാക്കത്തില്ലേ, അതുപോലെ തന്നെയാണ്. ഇത് കണ്ടില്ലേ, വിസ്കിന്ന് വീഴാതിരിക്കുന്നത് കണ്ടില്ലേ. ഇതാണ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പഞ്ചസാരയെല്ലാം ഇതിലേക്ക് നന്നായിട്ട് ലയിച്ച് ചേർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് അടച്ചിട്ട് ഒന്നെങ്കിൽ ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ പുറത്തോ സൂക്ഷിക്കാം. ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കുക. ഈ സമയം കൊണ്ട് ഈ ഷേപ്പിലുള്ള തവികൾ കാണില്ലേ നമ്മുടെ വീട്ടിൽ, അങ്ങനത്തെ ഒരു തവി എടുത്ത് വെക്കുക. നമ്മളൊരു liquid dough ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കോരി ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തവി. അപ്പം നമുക്ക് ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ ഈ മാവെല്ലാം നന്നായിട്ട് പ്രൂഫായി നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒക്കെ പൊങ്ങിയേനെ. പക്ഷേ എൻ്റെ മകൻ ഒട്ടും സമ്മതിക്കുന്നില്ല. അവൻ ഈ ഇടയാണ് ഇത് കഴിക്കാൻ തുടങ്ങിയത് കേട്ടോ. അത്ര നാൾ അവനത് ഇഷ്ടമല്ലായിരുന്നു. അവൻ ഈ ഇട ഇത് കഴിക്കാൻ തുടങ്ങി. ഇപ്പോൾ അവന് ക്രേസാണ്, എപ്പോഴും കടയിൽ പോകുമ്പോൾ ഇത് വേണം. അപ്പോൾ ഞാൻ ഓർത്തെന്നാൽ അവൻ ഉണ്ടാക്കി കൊടുക്കാമെന്ന്. ഇതിപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് പ്രൂഫായിട്ടുണ്ട്. കുറച്ചും കൂടെ പ്രൂഫാവും കേട്ടോ. ഞാനിതിപ്പോൾ ഒരു കഷ്ടി അരമണിക്കൂറേ വെച്ചിട്ടുള്ളൂ. നിങ്ങളൊരു അരമണിക്കൂർ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് ആ റാപ്പ് ചെയ്തിരിക്കുന്ന പേപ്പറിൽ പോയി തട്ടും, അത്രയും പൊന്തി വരും.
അന്നേരം ഇപ്പം അത്ര മതി, മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. അതിനുശേഷം ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ നമ്മുടെ ഈ തവിയുണ്ടല്ലോ, ഈ നമ്മൾ ഈ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന തവി, ആ എണ്ണയിൽ നല്ല ചൂടെണ്ണയിൽ നന്നായിട്ടൊന്ന് മുക്കുക. അതിനുശേഷം എണ്ണയെല്ലാം ഒന്ന് ചെരിച്ച് കളഞ്ഞതിന് ശേഷം മറ്റേ തവിയിൽ മാവ് കോരിയിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അത് നിറയെ ഒഴിക്കണ്ട, ഒരു മുക്കാൽ പങ്കോളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിതിങ്ങനെ എണ്ണയിൽ മുക്കി പിടിക്കുക. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ എണ്ണ തട്ടി തട്ടി അതിലേക്ക് നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പൂരി പൊങ്ങി വരാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കില്ലേ, അതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പം ഇതേ കണ്ടില്ലേ, ആ തവിക്കകത്ത് ഈ മാവ് നന്നായിട്ട് നല്ല ബോൾ പോലെ ആയിട്ടുണ്ട്. ഇങ്ങനെ ഞാനിപ്പോൾ ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. തട്ടി കൊടുക്കേണ്ട ആവശ്യം തന്നെ ഇല്ല കേട്ടോ. അത് തന്നെത്താനെ അത് അതിൽ നിന്ന് വിട്ട് നമുക്ക് എണ്ണയിലേക്ക് വീഴും. ഇതിപ്പം നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ എണ്ണയുടെ ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീഡിയമിലും ഒരല്പം താഴെയാണ് കേട്ടോ. കാരണം ഇത് ഒത്തിരി ചൂട് കൂട്ടി വെക്കുകയാണെങ്കിൽ ഇതിൽ പഞ്ചസാരയൊക്കെ ചേർന്നിരിക്കുന്നതുകൊണ്ട് ഇത് പെട്ടെന്ന് ബ്രൗൺ കളറാവുകയും ചെയ്യും. നമുക്ക് ഉള്ളു വെന്ത് കിട്ടത്തുമില്ല. അതുകൊണ്ട് എപ്പോഴും ചെറുതീയിൽ തന്നെ വെക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ബ്രൗൺ കളറാവുന്നവരെ ഇത് ചുട്ടെടുക്കുക. അതിന് ശേഷം നമുക്ക് ഇത് കോരി മാറ്റാം. എന്നിട്ട് പേപ്പർ ടവലിൽ വല്ലതും ഒന്ന് എടുത്തിടുക. കാരണം ഒരല്പം എണ്ണയിൽ നമ്മൾ വറുക്കുന്നതല്ലേ. എന്നിട്ട് നമുക്ക് ഇപ്പം ഞാൻ ആദ്യമായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണം ഇട്ടുണ്ടാക്കിയത്, അല്ലാതെ ഞാൻ രണ്ട് മൂന്നെണ്ണം ഒരുമിച്ചാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മുടെ ബൺസ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നല്ലതായിട്ട് തണുക്കണം കേട്ടോ. ഇത് ഈ നമ്മൾ കോരി മാറ്റിയതിന് ശേഷം തണുക്കുന്ന പ്രോസസ്സിലും ഇത് കുറച്ചുകൂടി ഉള്ളു വേവും. അതുകൊണ്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം ഇത് മുറിക്കുക. എന്നിട്ട് വേണം നമ്മളിത് ഫില്ലിങ് ഇതിനകത്തേക്ക് ആക്കാൻ. അല്ലെങ്കിൽ ഇതിങ്ങനെ ഒരു ഹോൾ ഇട്ടിട്ട് നമ്മൾ പൈപ്പിംഗ് ബാഗിൽ നമ്മൾ എന്താണോ ഇതിനകത്ത് ചേർക്കാൻ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുത്താലും മതി. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. വളരെ സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയും നല്ല മണമാണ് കേട്ടോ. നല്ല വാനിലയുടെ സ്മെല്ലൊക്കെയാണ്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. കുറച്ചുകൂടെ തണുക്കാനുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് മുറിച്ചെന്നേ ഉള്ളൂ. അങ്ങനെ നമുക്ക് നന്നായിട്ട് തണുക്കാൻ മാറ്റി വെക്കാം. ഞാനിപ്പോൾ ഇച്ചിരി ഒരു പൗഡർ ഷുഗറിൽ ഇതൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ മുറിക്കുക. അതിനുശേഷം നമ്മുടെ ഫില്ലിങ് ആയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബട്ടർ ക്രീം അതിലേക്ക് തേച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റിയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു തവണയെങ്കിലും നിങ്ങളെല്ലാം ഉണ്ടാക്കി നോക്കണം. ഇത് ചെറിയ കുഴിയുള്ള തവിയാണെങ്കിലും ഒന്നുകൂടെ ഭംഗിയായിരിക്കും കേട്ടോ. ഇത് ഞാനിപ്പോൾ അല്പം വലിപ്പമുള്ള തവിയല്ലേ എടുത്തേ. നമ്മൾ ഈ നല്ല കുഴിയുള്ള ഈ ഉണ്ണിയപ്പ ചട്ടിയുടെ ഒക്കെ കുഴി പോലെയുള്ള കുഴിയുള്ള തവിയാണെങ്കിൽ നല്ല മിനി ഈ ബൺസായിട്ട് കിട്ടും. നല്ല ഭംഗിയാണ് അന്നേരം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. ഇത് കണ്ടില്ലേ എന്ത് സോഫ്റ്റ് ആൻഡ് ടെംപ്റ്റിംഗ് ആണെന്നറിയാമോ? നല്ല സ്മെല്ലാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.